സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉപവാസവും എടുത്ത് റൂമിൽ കിടക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ കിടന്നിട്ടാണെങ്കിൽ പ്രിയങ്കക്ക് ഉറക്കം വരുന്നില്ല. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വയറിലും പിടിച്ച് പ്രിയങ്ക എണീക്കുക. ശരാ, എന്തൊരു വിശപ്പായത്! ഒടുക്കത്തൊരു പൂജ ഉപവാസമൊക്കെ മനുഷ്യനാണെങ്കിൽ വിശന്നിട്ട് കണ്ണു കാണാനും പറ്റുന്നില്ല. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെയൊന്ന് ഉറങ്ങുക എന്നും പറഞ്ഞ് പ്രിയങ്ക ആകെ ടെൻഷനോട് കൂടി റൂമിലിരിക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്താണ് വരുൺ റൂമിലേക്ക് വരുന്നത്. അങ്ങനെ വരുണിനെ കാണുന്നതും പ്രിയങ്ക ദേഷ്യപ്പെടുക. അതെ, ആ പൂജാരി പറഞ്ഞതേ നിങ്ങൾ താലി കെട്ടി പെണ്ണ് വേണം ഉപവസിക്കാനെന്നും നിങ്ങൾക്ക് വേണ്ടി പൂജകൾ എടുക്കാനൊന്നുമാ. അവളാണ് ഭക്ഷണമൊന്നും കഴിക്കാതെ പട്ടിണിക്കിരിക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. നാളെ പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും രാവിലെ തന്നെ ഒരുങ്ങി എണീറ്റ് നിൽക്കുമല്ലോ. അവർക്ക് മുമ്പിൽ വെച്ച് തന്നെ ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. എനിക്ക് മതിയായി ഈ അഭിനയം, അതോടെ എല്ലാം തീരുമല്ലോ. അന്നേരം വരുൺ പറയുക, നീ ഒന്നും ആരോടും വിളിച്ചു പറയാൻ പോകുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഈ പൂജ നീ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയാക്കും. നിങ്ങളെന്താ എന്നോട് കൽപ്പിക്കുവാണോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയണേ, ആ കൽപ്പിക്കുക തന്നെയാ, പക്ഷെ അത് ഭാര്യയോട് ഭർത്താവ് കൽപ്പിക്കുന്നതായിട്ടല്ല, ഉടമ അടിമയോട് കൽപ്പിക്കുന്നതായിട്ടാ. നിനക്ക് തരാമെന്ന് പറഞ്ഞുറപ്പിച്ച വില ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നതെല്ലാം നീ അനുസരിക്കണം, അങ്ങനെയല്ലേ? അത് കേൾക്കുന്നത് പ്രിയങ്ക ചോദിക്കണേ, തരാമെന്ന് പറഞ്ഞുറപ്പിച്ച തുക തന്നെന്നോ? എവിടെ തന്നു? നിങ്ങളെന്താ തമാശ പറയുവാണോ? അന്നേരം വരുൺ പറയണേ, നീ നിന്റെ ഫോണിലെ അക്കൗണ്ട് എടുത്ത് നോക്കും, അതിലെ ബാലൻസ് കാണുമ്പോൾ നിനക്ക് മനസ്സിലാകുമല്ലോ. നിങ്ങൾ എന്തായി പറയുന്നത്? അതേന്നെ, നീ പറഞ്ഞ തുക നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നെ പറ്റിക്കാൻ പറയുവാണോ? ഞാൻ പറ്റിക്കുകയാണോ അല്ലയോ എന്ന് നിനക്ക് നിന്റെ ഫോണെടുത്ത് ബാലൻസ് ചെക്ക് ചെയ്താൽ മനസ്സിലാകുമല്ലോ, എടുത്ത് നോക്ക്. അങ്ങനെ പ്രിയങ്ക വിശ്വസിക്കാനാവാതെ ഫോൺ എടുത്ത് അക്കൗണ്ട് ബാലൻസ് നോക്കുവാണ്. അങ്ങനെ ആ ഫോണിൽ കാണിക്കുന്ന ബാലൻസ് കണ്ട് കണ്ണു തള്ളി നിൽക്കുവാണ് പ്രിയങ്ക. ഇത് സത്യം തന്നെയാണോ? ഇനി നിങ്ങൾക്ക് ഈ പണം തിരിച്ചെടുക്കാൻ പറ്റുമോ? അന്നേരം വരുൺ ചിരിച്ചുകൊണ്ട് പറയണേ, എൻ്റെ അറിവിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരാൾ പണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അല്ല, ഈ വക കാര്യങ്ങൾ പോലും അറിയാതെയാണോ നീ ഇതുപോലെ വലിയൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പോകുന്നത്? ഇനിയിപ്പോൾ ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നതിൽ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അന്നേരം പ്രിയങ്കക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാണ്. പ്രിയങ്ക പറയണേ, ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല, എത്ര ദിവസം വേണമെങ്കിലും ഉപവസിക്കാം, നാക്കിൽ വേണമെങ്കിൽ ശൂലം കുത്തി കാവടി എടുത്ത് നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തോളാം ഞാൻ. അന്നേരം വരുൺ പറഞ്ഞേ, ആ മതി മതി, ഇറച്ചി കഷ്ണം കിട്ടിയ തെരുവ് പട്ടീൻ്റെ അവസ്ഥയാണ് നിനക്കിപ്പം. ആ പിന്നെ മറ്റൊരു കാര്യവും കൂടി, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ കുടുംബത്തിലെ ആരും വിഷമിക്കാൻ പാടില്ല, അങ്ങനെ വേണം നീ ഇറങ്ങിപ്പോവാൻ. അതിനുള്ള വഴികളൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നോളാം. ശരി, ഞാൻ വരുൺ പറയുന്നത് പോലെ തന്നെ ചെയ്തോളാം എല്ലാ കാര്യങ്ങളും. ആ എന്നാ ശരി എന്നും പറഞ്ഞ് വരുൺ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം വരുൺ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കണേ, അല്ല അപ്പൊ നീ എൻ്റെ ആരാ? അന്നേരം പ്രിയങ്ക ഭാര്യ എന്ന് പറയുക. അത് കേൾക്കുന്നത് വരുൺ ചോദിക്കണേ, ഏ എന്താ? അല്ല ആരുമല്ല, ഞാൻ വരുണിൻ്റെ ജീവിതത്തിൽ ഇനി ആരുമല്ല. ആ ആ ഓർമ്മ നിനക്കെന്നും ഉണ്ടായാൽ മതി. അങ്ങനെ പറഞ്ഞ് വരുൺ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക വീണ്ടും ഫോണിലാ ബാലൻസ് നോക്കുക. അയ്യോ, അഞ്ച് കോടി, ഞാനിപ്പോൾ കോടീശ്വരിയാ. ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടാലും എനിക്ക് ഇത്രയും പണം ഉണ്ടാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നടക്കും. എന്നാലും വരുൺ പാവം തന്നെയാ. പറഞ്ഞതുപോലെ പറഞ്ഞുറപ്പിച്ച തുക മുഴുവൻ അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നല്ലോ. വരുണിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഉപവാസ പൂജയോ എന്താണെങ്കിലും എടുക്കണം. ഈ സമയം പ്രിയങ്കക്കാണെങ്കിൽ വീണ്ടും വിശക്കുക. പക്ഷേ അക്കൗണ്ട് നിറഞ്ഞെങ്കിലും വയറ് നിറഞ്ഞില്ലല്ലോ. എന്താണെങ്കിലും പണം തന്നതല്ലേ, ഇനിയിപ്പോൾ വരുൺ പറയുന്നത് അനുസരിക്കാതെ വേറെ നിവൃത്തിയില്ല. പക്ഷെ എന്നാലും ഈ വിശപ്പ് എങ്ങനെ സഹിക്കും ഷോ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയത്തായിരിക്കും കേട്ടോ കൽപ്പന കയ്യിലൊരു ഓട്സിൻ്റെ ഗ്ലാസ്സുമായിട്ട് പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഭക്ഷണവുമായിട്ട് വന്ന കൽപ്പനയെ കാണുന്നത് പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം തോന്നുവാണ് കേട്ടോ. ഈ സമയം കൽപ്പന പറയണേ, നീ ഇവിടെ ഉപവാസം അനുഷ്ഠിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ വിശന്നിരിക്കുമല്ലേ? അന്നേരം പ്രിയങ്ക പറയണേ, ഓ അതുകൊണ്ടായിരിക്കുമല്ലേ ഏട്ടത്തി എൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചത്. അന്നേരം കൽപ്പന പറയണേ, അയ്യോ ഇതെനിക്ക് കഴിക്കാനല്ല, ഞാൻ ഇത് നിനക്ക് കഴിക്കാനായിട്ട് കൊണ്ടുവന്നതാ. അതേക്കുന്നതും പ്രിയങ്ക പറയണേ, അതിന് എനിക്കൊന്ന് ഉപവാസമല്ലേ, അപ്പൊ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ലല്ലോ. എടി, അരിയുള്ള അരി വെച്ചുള്ള ഭക്ഷണമാണ് ഉപവാസത്തിന് കഴിക്കാൻ പാടില്ലാത്തത്, ഇത് ഓട്സ് അല്ലേ? മാത്രമല്ല ഞാനിതിൽ നട്ട്സും ബദാമും ഡേറ്റ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിന്റെ വ്രതം മുടക്കാനായിട്ടൊന്നുമല്ല ഇത് ഞാൻ കൊണ്ടുവന്നത്. എനിക്കറിയാം നിനക്ക് വിശന്ന് വിശപ്പ് സഹിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റില്ലെന്ന്. സൂര്യ കല്യാണം കഴിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴും ഇതുപോലുള്ള കുറേ ആചാരങ്ങളും പൂജകളും ഒക്കെ എന്നെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ അനുഭവിക്കുന്ന സങ്കടവും വിഷമവും ഒക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഓട്സുമായിട്ട് ഇങ്ങോട്ട് വന്നത്. നീ ഇത് കുടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ദാ ഇതിവിടെ വെക്കാം, നിനക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ എടുത്തു കുടിച്ചോ. ഗ്ലാസ് ഞാൻ ആരും അറിയാതെ ഇവിടുന്ന് മാറ്റിക്കോളാം. അല്ല, നീയും കേട്ടിട്ടില്ലേ ഉപവാസത്തിന് അരി കൊണ്ടുള്ള ആഹാരങ്ങൾ മാത്രമാണ് ഉപേക്ഷിക്കേണ്ടതെന്ന്? അന്നേരം പ്രിയങ്ക ഒന്ന് ആലോചിച്ചിട്ട് പറയണേ, ആ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സമയം പ്രിയങ്ക പറയണേ, പിന്നെന്താ പ്രശ്നം? പിന്നെ ഇവിടെ അമ്മക്കും മുത്തശ്ശിക്കുമൊക്കെ പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണമെന്നാ. പക്ഷെ നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റുമോ? ആ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ ആലോചിച്ച് ചെയ്താൽ മതി. നിനക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഇത് കളയാം. എന്താണെങ്കിലും നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തോ. എന്നാൽ ശരി, ഞാൻ പോകുക എന്നും പറഞ്ഞ് അതവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് കൽപ്പന പുറത്തേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ആ ഗ്ലാസ്സിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയണേ, എന്താണെങ്കിലും ഈ കിട്ടിയ പണമൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഞാൻ ജീവനോടുകൂടി ഇരിക്കണ്ടേ, അതുകൊണ്ട് ഈ ഭക്ഷണം അങ്ങ് കഴിച്ചേക്കാം. അങ്ങനെ പറഞ്ഞ് ആ ഗ്ലാസ് എടുത്ത് അതിലുള്ള ഓട്സ് ഇങ്ങനെ കോരി കോരി കുടിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം അതുവഴി പോകുന്ന മുത്തശ്ശി ഈ കാഴ്ച കാണുവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ ഈ കാഴ്ച കണ്ട് ദേഷ്യം വന്ന് അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ മുത്തശ്ശി ഈ കാഴ്ച കണ്ടത് കൽപ്പനയും കാണുന്നുണ്ട്. കൽപ്പനക്ക് അത് കാണുമ്പോൾ സന്തോഷമാകുക. നന്നായി മുത്തശ്ശി അത് കണ്ടു, അത് തന്നെയായിരുന്നു എനിക്ക് വേണ്ടതും. ഇപ്പോൾ അവളുടെ വിശപ്പും മാറി എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടി. പിന്നീട് കാണിക്കുന്നത് പൂജാമുറിയിലിരുന്ന് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന രാധികേനെയാണ്. രാധിക അവിടെ കണ്ണടച്ച് വ്രതമനുഷ്ഠിച്ച് വരുണിൻ്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ജനലിൽ കൂടെ നോക്കുന്ന മുത്തശ്ശി ഈ കാഴ്ച കാണുവാണ്. അങ്ങനെ അപ്പം തന്നെ യശോദയുടെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് യശോദയോട് പറയണേ, നിന്റെ മോളെ രാത്രി ഭക്ഷണം കഴിക്കാതിരുന്ന് എന്താ ചെയ്യുന്നതെന്ന് നീ കണ്ടോ? നീ വന്നേ എന്ന് പറഞ്ഞ് യശോദേനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രാധികയെ കാണിച്ചു കൊടുക്കുക. ദേ നോക്ക്. അങ്ങനെ ആ കാഴ്ച കണ്ട് യശോദ ഞെട്ടലോട് കൂടി നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറയണേ, കണ്ടില്ലേ, അവള് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്.
വരുൺ താലി കെട്ടിയ പെണ്ണ് ഈ പൂജ ചെയ്യണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് അവളിങ്ങനെ തുള്ളുന്നത്. അതുകൊണ്ടാണ് അവൾ ഭക്ഷണം കഴിക്കാതെ പൂജാമുറിയിലിരുന്ന് ഇങ്ങനെ വ്രതം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൾ ഇനി ഞാൻ ശരിയാക്കിയിട്ട് തന്നെ ഉള്ളൂ എന്നും പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് കയറി ചെല്ലുക. എന്നിട്ട് രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. എന്താടി നിനക്ക് ഈ സമയത്ത് ഇവിടെ കാര്യം? അന്നേരം രാധിക ചോദിക്കണേ, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്താമേ, എനിക്ക് ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ? ഈ സമയം മുത്തശ്ശി ദേഷ്യപ്പെടുക. അയ്യോടി, അവളൊരു നിഷ്കളങ്ക ചമയുന്നു. എടി, നീയല്ലേ ഇന്ന് ഭക്ഷണം കഴിക്കാതിരുന്നത്? എന്ത് വഴിച്ചെന്നാടി നീ ഇവരോടൊക്കെ പറഞ്ഞത്? നീന്ന് ആ പൂജാരി പറഞ്ഞതനുസരിച്ച് വരുണിന് വേണ്ടി ഒരിക്കൽ എടുക്കുമായിരുന്നില്ലേ? എന്നിട്ട് അവന് വേണ്ടിയല്ലേ ഇവിടുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്? അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ നീ ആരാടിയുള്ളത്? അതൊക്കെ ചെയ്യാനേ എൻ്റെ പ്രിയങ്ക മോളുണ്ട്. പിന്നെ നീ എന്തിനാടി ഉപവാസം എടുക്കുകയും അവന് വേണ്ടി പൂജകൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത്? ഈ സമയം യശോദ പറയണേ, അമ്മേ ഒന്ന് പതിയെ, ദേവേട്ടൻ പരമേശ്വരൻ സാറിനെ കാണാൻ പോയതാ, എപ്പോൾ വേണമെങ്കിലും വരാം, വരുമ്പോൾ ഇതെല്ലാം കേട്ടാലോ? അന്നേരം മുത്തശ്ശി പറയണേ, കേക്കട്ടെ, അവനെല്ലാം കേക്കട്ടെ. ഇതൊക്കെ അറിയുമ്പോൾ അവൻ തന്നെ ഇവളെ അടിച്ചു പുറത്താക്കിക്കോളും. ഇത് നമ്മുടെ വീടല്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാനിവളെ ഇതിന് ശിക്ഷിച്ചാനും. എന്താണെങ്കിലും നീ തിരിച്ച് ആറ്റുവാശ്ശേരിയിലേക്ക് വരുമല്ലോ, നിനക്കുള്ള ശിക്ഷ ഞാൻ അപ്പം തന്നോളാടി എന്നും പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. പിന്നാലെ തന്നെ യശോദയും പോകുവാണ് കേട്ടോ. ഈ സമയം യശോദ മുത്തശ്ശിയോട് പറയണേ, അമ്മ അമ്മേ അമ്മ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ശരിക്കും വരുൺ താലി കെട്ടിയത് അവളുടെ കഴുത്തിലല്ലേ, അല്ലാതെ പ്രിയങ്കയുടെ കഴുത്തിലല്ലല്ലോ. അപ്പോൾ വരുണിന് വേണ്ടി ഈ പൂജകൾ ചെയ്യേണ്ടത് രാധിക തന്നെയല്ലേ? പ്രിയങ്ക ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ പൂജാരി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതല്ലേ വരുൺ താലി കെട്ടിയ പെണ്ണ് വേണം പൂജകൾ അനുഷ്ഠിക്കാനെന്ന്. അതുകൊണ്ട് അതുകൊണ്ട് അവൾ ചെയ്യട്ടെ എന്നാണോ നീ പറയുന്നത്? അന്നേരം യശോദ പറയണേ, പ്രിയങ്ക ഈ പൂജകൾ ചെയ്യുന്നതുകൊണ്ട് വരുണിന് ഒരു ഐശ്വര്യം കിട്ടാൻ പോകുന്നില്ല. അതേസമയം രാധിക ഈ പൂജകൾ ചെയ്യുവാണെങ്കിൽ വരുണ് പൂജാരി പറഞ്ഞതുപോലെ ഐശ്വര്യവും സമൃദ്ധിയും ആയുസും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ഗുണം നമ്മുടെ പ്രിയങ്ക മോൾക്കും കൂടിയല്ലേ. ഈ സമയം മുത്തശ്ശി പറയണേ, ആ എന്തേലും ആവട്ടെ, എന്തേലുമൊക്കെ ചെയ്. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാനെ, വരുണിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉപവാസവും വ്രതങ്ങളും എല്ലാം എടുക്കുന്നത്. എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാനുള്ള അവകാശമൊന്നും എനിക്കില്ല. പക്ഷേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആൾക്ക് ഒരാപത്തും വരുത്താതെ അയാൾക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ എന്ന് പറഞ്ഞ് രാധിക വരുണിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കേനെ ശരത്ത് ഫോണിൽ വിളിക്കുന്നതാ. ഹലോ പ്രിയങ്കെ, നമ്മുടെ സിനിമയുടെ ഡയറക്ടറും വക്കീലും ഇവിടെ പുറത്തെത്തിയിട്ടുണ്ട്, നീ ഒന്ന് പുറത്തേക്ക് വാ, അവർക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന്. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അയ്യോ ശരത്തെ, ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ ഒരു പൂജ നടക്കുവാണെന്ന്, എല്ലാവരും ഇവിടെ ഉണ്ട്, ഞാനിപ്പോൾ എങ്ങനെ വരാനാ, നീ എങ്ങനെയെങ്കിലും വാ. ശരി, ഞാൻ നോക്കാം. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക കോള് കട്ടാക്കുവാണ്. ഈ സമയം വീടിൻ്റെ പുറത്ത് തന്നെ ശരത്തും വക്കീലും ആ ഡയറക്ടറും ഒക്കെ അവിടെ നിൽക്കുമായിരിക്കും കേട്ടോ. അന്നേരം പ്രിയങ്ക അങ്ങോട്ടേക്ക് എത്തുക. അങ്ങനെ ശരത്ത് അവർക്ക് പ്രിയങ്കേനെ പരിചയപ്പെടുത്തി കൊടുക്കുക.
ദേ ഇതാണ് നമ്മുടെ മൂവി ഡയറക്ടർ, ഇത് നമ്മുടെ വക്കീലും. ഈ ഡയറക്ടർ തെലുങ്കിലും തമിഴിലും ഒക്കെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ആക്ടറിനെ വെച്ചാണ് നമ്മുടെ മൂവി ചെയ്യാൻ പോകുന്നത്. ഈ സമയം പ്രിയങ്ക പറയണേ, ആ സത്യം പറഞ്ഞാൽ ഞാൻ ഈ മൂവി പ്രൊഡ്യൂസ് ചെയ്യാൻ സമ്മതിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ മൂവിയിൽ എനിക്കൊരു ഹീറോയിനായിട്ട് അഭിനയിക്കണം, കാര്യങ്ങളെല്ലാം ശരത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നേരം ഡയറക്ടർ പറയണേ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആക്ടർ സംഗീതയായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ അയാൾ അങ്ങേ അയാളിപ്പോൾ പക്ഷേ ആ കുട്ടി ഇപ്പോൾ തെലുങ്കിലും തമിഴിലും ഒക്കെ ആയിട്ട് തിരക്കിലാണല്ലോ. അന്നേരം ശരത്ത് പറയണേ, അതുകൊണ്ട് ആ കുട്ടി വേണ്ട, നമുക്ക് പ്രിയങ്കയെ തന്നെ നായികയാക്കാം, നമ്മുടെ സിനിമയിലെ നായിക പ്രിയങ്ക തന്നെ. ആ പിന്നെ പ്രിയങ്ക, വക്കീൽ നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് വക്കീൽ തന്നെ പറഞ്ഞോ? അന്നേരം വക്കീൽ പറയണേ, അത് മറ്റൊന്നുമല്ല, നിങ്ങൾ തുടങ്ങാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ടല്ലോ, അതിന് ചില നിയമവശങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്, അതുകൊണ്ട് അതിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യണം, ഒരു ഫ്രഷ് നെയിം വേണം. ഈ സമയം ശരത്ത് ചോദിക്കണേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആറ്റുവാശ്ശേരി ക്രിയേഷൻസ് എന്നിട്ടാലോ? അതാവുമ്പോൾ നമ്മുടെ കമ്പനി പിന്നീട് പ്രശ പ്രശസ്തിയിലേക്ക് ഉയരുമ്പോഴേക്കും നിന്റെ കുടുംബത്തിനും കൂടി അതിൻ്റെ പേരിൽ അഭിമാനിക്കാമല്ലോ, എങ്ങനെയുണ്ട്? അത് കേൾക്കുമ്പോൾ പ്രിയങ്കക്കോ നന്നായിട്ട് തോന്നുവാ, ആ കൊള്ളാം, ആറ്റുവാശ്ശേരി ക്രിയേഷൻസ് അത് മതി. ഈ സമയം ഡയറക്ടർ പറയണേ, ആ പിന്നെ ഞാനിതിനു മുമ്പ് മറ്റു പല ഡയറക്ടേഴ്സിൻ്റെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു പ്രശസ്തനായ തിരുമേനിയെ വെച്ച സമയമൊക്കെ കുറിക്കുന്നത് ബാലൻ തിരുമേനി, ആ തിരുമേനിയെ കൊണ്ട് തന്നെ നമ്മുടെ കം മൂവിയുടെ തീയതി കുറിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഇയാൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? ഏയ് എനിക്ക് എതിർപ്പൊന്നുമില്ല. ഈ സമയം അയാൾ പറയുക, പിന്നെ തിരുമേനിയെ കൊണ്ട് ഡേറ്റ് കുറിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത ഡേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു ഡേറ്റ് ആയിരിക്കും. ഏത് ഡേറ്റിലാണെങ്കിലും പ്രിയങ്ക വില്ലിങ് അല്ലേ? ആ ഞാൻ വില്ലിങ്ങാ. എന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ശരത്തിനോട് സംസാരിച്ചാൽ മതി, എനിക്കിങ്ങനെ അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഈ സമയം ശരത്ത് പറയണേ, ആ പിന്നെ പ്രിയങ്ക, ഇവർക്കൊക്കെ കുറച്ച് അഡ്വാൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അതുകൊണ്ട് എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരു കോടി രൂപ നീ എൻ്റെ അക്കൗണ്ടിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം. അന്നേരം പ്രിയങ്ക പറയണേ, അയ്യോ അത് നടക്കില്ല, ആദ്യം കമ്പനി തുടങ്ങ്, എന്നിട്ട് കമ്പനിയുടെ അക്കൗണ്ടിൽ കൂടി എനിക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ മറ്റൊന്നും വിചാരിക്കരുത്, എനിക്കിതിനു മുമ്പ് പല ദുരനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നാൽ ശരി ശരത്തെ എന്നും പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ മുത്തശ്ശി വരുണിൻ്റെ പ്രിയങ്കേൻ്റെ റൂമിലേക്ക് എത്തുവാണ്. അങ്ങനെ റൂമിൻ്റെ ഡോർ തുറന്ന് എന്തോ ഒരു കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്ന മുത്തശ്ശിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.